ഹലോ, ആ അമ്മ. ആ സുഖം തന്നെ. ഉം. ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആ വേദന വരുത്തൊക്കെ തന്നെ ആണമ്മ.
എവിടെ ഇപ്പൊ ഇവള്?
ഇല്ല, ഞാൻ അങ്ങോട്ട് പോന്നാലും ഇവിടുത്തെ ഉമ്മാക്ക് പറ്റൂലേ. എന്നാ ആയിക്കോട്ടെ അമ്മ, ശരി. ഇജ്ജ് ഇവിടെ വന്ന് കുത്തിരിക്കുക. ഇങ്ങനെ കുത്തിരുന്നാലേ വേഗം പെറ്റിങ്ങോട്ട് പോരൂല. ആ ഇജ്ജിപ്പ ആ മുറ്റടിച്ചേരിനപ്പ ആ കുത്തിരിക്കണേ. ഔ, ഞാനൊക്കെ പള്ളേല് 10ഉം തേഞ്ഞിക്കാണ്ടേനി അടിയിലൊരു കിണറുണ്ടായി, അവിടുന്ന് വെള്ളം കോരി തലയെ വെച്ച് കൊണ്ടുവരലേനി. തലയിൽ കുടുക്കിണ്ടാവും, ഒക്കത്തൊരു കുടവും ഉണ്ടാവും. എന്നിട്ട് നമ്മളാ പെരയിലുള്ള കുടുക്കിയും പാത്രവും ഒക്കീനും നിറച്ച് വെക്കണ്ടീനി. ഇപ്പത്തെ കാലത്തൊക്കെ എന്ത് സുഖ. എത്തപ്പത്തെ കാലത്തൊക്കെ പണിയില്ലേ? ഇപ്പത്തെ പെണ്ണുങ്ങളെയൊക്കെ ഒരു സുഖേ. ഹൗ, അന്നൊക്കെ എന്നും രണ്ടടുങ്ങായി നെല്ല് കുത്തല് നിർബന്ധേനി. പള്ളേലുള്ള പെണ്ണല്ലേ വേഗാണ്ട് പ്രസവിച്ചു പോരാന്. ഇപ്പത്തെ കാലത്ത് പെണ്ണുങ്ങളെയൊക്കെ ഒരു സുഖോ. എന്നാലും ഓൽക്ക് നീച്ചാൻ വെച്ച. ഇജിപ്പൊ ഇങ്ങനെ കുത്തിരിക്കല്ലേ, വേഗം പ്രസവം നടക്കണെങ്കിലേ ഒരു അഞ്ചെട്ട് തേങ്ങ ദാ മുറ്റത്ത് അന്ന് പൊളിച്ചാ. എന്നാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൊളിച്ചാൻ വേണ്ടിയാണ്ട് ഇറങ്ങണ്ടല്ലോ. ആണ്ട് പൊളിച്ചാളാ, എന്നിട്ട് ആ തുടച്ചൂട്. ഇങ്ങനെ കുത്തിരുന്നാ ശരിയാവൂല. നമ്മള് മനുഷ്യന്മാരിത് ഒരു പണി കഴിഞ്ഞാൽ വേറെ പണിയിൽ ഏർപ്പെടണം. എന്നാലേ നമ്മളെ പ്രസവവും കാര്യമൊക്കെ എളുപ്പം നടക്കുള്ളൂ. ഇതിങ്ങനെ വെജാണ് കുത്തിരുന്നിട്ട് കാര്യമുണ്ടോ? 10-15 കൊല്ലായില്ലേ, ആദ്യമായിട്ട് പള്ള ഉണ്ടാകുകയല്ലേ, നല്ല ഗതികേടുണ്ടാവും പെറ്റിങ്ങോട്ട് പോരാൻ. ഈ കുത്തരിക്കല് കുത്തിരുന്നാലൊന്നും ശരിയാവൂല. ജേ വേഗം ഒന്ന് കഴിഞ്ഞാൽ ഒന്നങ്ങനെ നോക്കിക്കൂടെ. ഇപ്പൊ അതൊക്കെ പൊളിച്ചു തീർക്കണല്ലോ. മാ തേങ്ങയൊക്കെ പൊളിച്ചാണ്ട് ഞാൻ ആ കൊട്ട ഇട്ടണു. ഒന്നടി ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ചിന് കേട്ടോ. ബാക്കിയുള്ള കൊട്ടയിലുണ്ട്. ഞാനൊന്ന് കുറച്ചൊന്ന് കിടക്കട്ടെ കേട്ടോ മാ, കഴിയണില്ല.
പൊളിച്ചോ തേങ്ങ? ആ, ഇനി ചെന്നാലേ ആ കഞ്ഞിന്റെ വെള്ളം ഉപ്പിട്ടാണ് വലിച്ചു പിടിച്ചാളാ. എന്നിട്ടേ മുക്കും മൂലയൊക്കെ നല്ലോണം ഒന്ന് തുടച്ച. വടി എടുത്താപ്പ ഇജ്ജ് തുടക്കാൻ വരുന്നേ? നല്ല കഥയായി പോയി. ആ തുണി എടുത്തോ, എന്നിട്ട് ഒന്ന് കുമ്പിടാൻ കഴിയൂലെങ്കിൽ ഇരുന്ന് കാണ്ട് നല്ലോ ഇരുന്ന് തുടച്ചാളാ. എന്നെങ്കിലേ പ്രസവമൊക്കെ എളുപ്പം നടക്കുള്ളൂ. ഉമ്മ, എന്താ നിങ്ങൾ ഈ പറയണത്? ഇവിടെ കുഞ്ഞോളെ പ്രസവത്തിന് കൂട്ടി കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരു പണി കുഞ്ഞോളോട് എടുപ്പിച്ചിട്ടില്ലല്ലോ. ഒക്കെ അന്ന് ഞാൻ തന്നെയല്ലേ എടുക്കല്. മകളായാലും മരുമകളായാലും ഉമ്മ, എല്ലാവർക്കും ഉണ്ട് വേദനയൊക്കെ. എല്ലാരും മനുഷ്യന്മാരാണ്, എല്ലാരും പ്രയാസങ്ങളും മനസ്സിലാക്കണം. എന്റെ പള്ളയിൽ ഒരു കുട്ടീനെ പടച്ചോൻ വളർത്തുന്നുണ്ടെങ്കിലേ അതിന്റെ സമയമാവുമ്പോ അതിന്റെ വേദന വന്ന് പ്രസവിച്ചോളും. അതിനിപ്പോഴേ പണിയെടുത്ത് എന്നോട് കഴിയണില്ല, അതുകൊണ്ടാ അമ്മ പറയണത്. പ്രസവിക്കാനുള്ള സമയമാവുമ്പോ അതിന്റെ വേദന വന്ന് പ്രസവിച്ചോളും. അതിന് പ്രസവ വേദന ഞാൻ തന്നെ സഹിക്കണ്ടേ, അല്ലാതെ നിങ്ങൾ കൂടി തരുന്നില്ലല്ലോ. ഔ, വടിയോണ്ട് തുടക്കാൻ പറ്റൂല, എല്ലാ തേങ്ങയും ഞാൻ പൊളിച്ചണം, മുറ്റം മുഴുവൻ ഞാൻ അടിച്ചു വാരണം, എല്ലാ പണിയും ഞാൻ എടുക്കണം. ഇങ്ങനെ ഉണ്ടാവുമോ മനുഷ്യന്മാര്? അല്ലോ, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ ഉമ്മ. എനിക്ക് ഇപ്പൊ ഭയങ്കര വേദന ഊരമ്മ കൂടെ ആയിട്ട്. ഞാനൊന്ന് പോയി കിടക്കട്ടെ.
എത്താപ്പോ ഇപ്പത്തെ കുട്ടികളോടൊന്നും ഒരു കാര്യം പറയാൻ വെച്ചിട്ടോ. പണ്ടത്തെ അമ്മായിമാരോടൊന്നും കുട്ടികളൊന്ന് മോത്തക്ക് നോക്കാൻ പേടിയേനി. ഇപ്പൊക്കെ കുട്ടികൾ തിരിണ തിരിച്ചില്ലേ, ഹൗ വല്ലാത്ത ജാതി.